നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത് എന്ന് ജിസേലിനോട് അനുമോൾ ആവർത്തിച്ച് ചോദിച്ചു. ഇതിനിടയിൽ ജിസേലിന്റെ കയ്യിൽ അനുമോൾ അടിക്കുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് എത്തി. അനുമോൾ ശാരീരികമായി തന്നെ ഉപദ്രവിച്ചതായി ബിഗ് ബോസിനോട് ജിസേൽ പരാതി നൽകി. ശക്തമായി നടപടിയെടുക്കണമെന്നും ജിസേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൗസിനുള്ളിലെ ഭൂരിഭാഗം മത്സരാർത്ഥികളുടെ പിന്തുണയും ജിസേലിന് നേടാനായിട്ടുണ്ട്. ജിസേലിനെ അടിച്ചതിന്റെ പേരിൽ അനുമോൾ ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുമോ അതോ അനുമോൾക്ക് യെല്ലോ കാർഡ് ലഭിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ജയിൽ നോമിനേഷൻ നടക്കുമ്പോഴാണ് അനുമോളും ജിസേലും തമ്മിൽ പോര് രൂക്ഷമായത്. അനുമോൾ കിച്ചണിൽ നിന്ന് റൊട്ടി മോഷ്ടിക്കുന്നുണ്ടെന്ന് ജിസേൽ പറഞ്ഞു. അനുമോൾ കള്ളിയാണ്, അവൾ എൻ്റെ സാധനങ്ങൾ മോഷ്ടിക്കുന്നു, എൻ്റെ പ്രൈവസി സ്പേസ് ആയ ബെഡിൽ അനുവാദമില്ലാതെ നോക്കുന്നു, ഇങ്ങനെയെല്ലാമാണ് ജയിൽ നോമിനേഷന് ഇടയിൽ ജിസേൽ പറഞ്ഞത്. അനുമോൾ മോഷ്ടിച്ചു എന്നത് ജിസേൽ വീണ്ടും ആരോപിച്ചു. ഇതോടെ എല്ലാ നിയന്ത്രണവും വിട്ട് ജിസേലിന്റെ അടുത്തേക്ക് അനുമോൾ വന്നു. നീ കണ്ടോ ഞാൻ കട്ടെടുക്കുന്നത് എന്ന് ജിസേലിനോട് അനുമോൾ ആവർത്തിച്ച് ചോദിച്ചു. ഇതിനിടയിൽ ജിസേലിന്റെ കയ്യിൽ അനുമോൾ അടിക്കുകയും ചെയ്തു. മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ടതോടെ ദേഷ്യവും സങ്കടവും അടക്കാനാവാതെ നിലത്തിരുന്ന് അനുമോൾ അലറി കരയാൻ തുടങ്ങി. ഇതിന് പിന്നാലെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് ജിസേൽ ബിഗ് ബോസിനോട് അനുമോൾ തന്നെ ഫിസിക്കലി ആക്രമിച്ചു എന്ന് പരാതി പറഞ്ഞു. ഹൗസിലെ ഭൂരിഭാഗം മത്സരാർത്ഥികളുടെ പിന്തുണ നേടാനായതും ജിസേലിന് കാര്യങ്ങൾ അനുകൂലമാക്കുന്നു. അനുമോൾക്കെതിരെ മോഷണക്കുറ്റം ജിസേൽ ആരോപിക്കുമ്പോൾ ക്യാപ്റ്റനായ ഷാനവാസ് അനുമോളെ പിന്തുണച്ച് സംസാരിച്ചിരുന്നു. നീ ആര്യന്റെ സാധനങ്ങൾ അവന്റെ അനുവാദമില്ലാതെ കൊണ്ടുപോയി ഉപയോഗിക്കുന്നത് മോഷണം അല്ലേ എന്നാണ് ജിസേലിനോട് ഷാനവാസ് ചോദിച്ചത്. എന്നാൽ അതിന് ജിസേൽ മറുപടിയായി പറഞ്ഞത് അതെന്റെ ബുദ്ധി എന്നായിരുന്നു. എന്നാൽ ഹൗസിലെ അപ്പാനി ശരത്ത് ഉൾപ്പെടെയുള്ളവർ അനുമോൾക്കെതിരെയാണ് നിലപാടെടുക്കുന്നത്. ബിഗ് ബോസ് നിയമം തെറ്റിക്കുന്ന മത്സരാർത്ഥിയായിട്ടും ജിസേലിന് ക്യാപ്റ്റൻസിയിലേക്ക് കുറെ വോട്ട് ലഭിച്ചിരുന്നു. ഇത് ജിസേലിന്റെ ഹൗസിലെ ഗെയിം വിജയിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നിയമം ലംഘിച്ച് മേക്കപ്പ് വസ്തുക്കൾ ഉപയോഗിച്ചതിന് മോഹൻലാൽ ജിസേലിന് താക്കീത് നൽകിയിരുന്നു. ജിസേൽ മേക്കപ്പ് വസ്തുക്കൾ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിക്കുന്ന എന്ന ആരോപണം ശക്തമായി ഉന്നയിക്കുന്നത് അനുമോളാണ്. അനുവാദമില്ലാതെ അനുമോൾ ജിസേലിന്റെ ബാഗും വസ്തുക്കളും പരിശോധിച്ചിരുന്നു. ഇത് ജിസേൽ ആയുധമാക്കി അനുമോൾ സൈക്കോയാണെന്ന് ജിസേൽ പറയുകയും അനുമോൾക്കെതിരെ മോശം വാക്ക് ഉപയോഗിക്കുകയും ചെയ്തു. ബിഗ് ബോസിലെ പുരുഷ മത്സരാർത്ഥികൾ എല്ലാം ജിസേലിന്റെ പിന്നാലെയാണ് എന്നാണ് അനുമോൾ ആരോപിക്കുന്നത്. ഒരു പെണ്ണിനെ കണ്ടാൽ ഇങ്ങനെ വീഴുന്ന ആണുങ്ങളുണ്ടോ എന്നെല്ലാമാണ് അനുമോൾ പറയുന്നത്. അഭി ഒഴികെ ബാക്കി എല്ലാ പുരുഷന്മാരും ജിസേലിന്റെ വാലിൽ തൂങ്ങിയാണ് നടക്കുന്നത്. എനിക്ക് ജിസേലിനെ ഒരു പേടിയുമില്ലെന്നും അനുമോൾ പറഞ്ഞിരുന്നു.